നടക്കൂല. അന്ന് തേജേട്ടൻ നോക്കട്ടെ, തേജേട്ടൻ നോക്ക്.
അയ്യോ, ഇങ്ങനെ വടാന്ന് വീഴാനല്ല, കുറച്ച്.
तेरी होके मरा जिंद जान करा, तेरी होके मरा जिंद जान करा।
ഹലോ, ഞാനിപ്പോൾ ഇരിക്കുന്നത് ക്ലബ് കാൻസ്ബർഗിലാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാട്ടോ എൻ്റെ യൂട്യൂബ് ചാനൽ ഇത്രയും വലിയൊരു സ്ക്രീനിൽ കാണുന്നത്, അതിലെ ചില വീഡിയോസും. അപ്പോൾ അതൊരു ഡിഫറെൻറ്റ് ഫീലാട്ടോ. ഞാനിതുവരെ മാക്സിമം TV-യിൽ കണ്ടിട്ടുണ്ട്, ഇങ്ങനൊരു തിയേറ്റർ സെറ്റപ്പിൽ ഇരുന്നിട്ട് എൻ്റെ വ്ളോഗൊക്കെ കാണുന്ന ആദ്യമായിട്ടാണ്. പക്ഷെ നല്ല രസമുണ്ട്, ഭയങ്കര എന്താ പറയുക, എന്നും ഇങ്ങനെ കണ്ടാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇങ്ങനെ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഫിലിംസും, അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ചാനലുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും ഇപ്പോൾ കല്യാണ വീഡിയോ എന്തെങ്കിലും, ഇപ്പം ഞാൻ എൻ്റെ കല്യാണ വീഡിയോ ആണ് കണ്ടത്. അപ്പോൾ നല്ല രസമുണ്ട്, ഇങ്ങനെ വലിയ ശരിക്കൊരു cinema കാണുന്ന പോലെ നമ്മുടെ സ്വന്തം കല്യാണം കാണാൻ പറ്റുന്നുള്ളത് നല്ല അടിപൊളി കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ wedding വീഡിയോസോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഒരു മൂവി നൈറ്റോ അല്ലെങ്കിൽ ഫാമിലിയുടെ കൂടെ എന്തെങ്കിലും cinema കാണാനോ എല്ലാം പ്ലാൻ ചെയ്ത് വരാൻ പറ്റിയൊരു സ്ഥലമാണ് നമ്മുടെ ക്ലബ് kansberg. അപ്പോൾ എല്ലാവരും വന്നിട്ട് എക്സ്പീരിയൻസ് ചെയ്യണം. ഞാൻ പറഞ്ഞിട്ടൊന്നും നിങ്ങൾക്കത് മനസ്സിലാവില്ല, അത്ര നിങ്ങളിവിടെ വന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക. ഓക്കെ.